നമസ്കാരം. ഈ കാര്യം കാണാൻ കഴുതക്കാൽ വരെ പിടിക്കുമെന്ന് കേട്ടിട്ടില്ല? ദേ ഈ ദൃശ്യം നോക്കി. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിയോടൊപ്പം നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്തിന്റെ ദൃശ്യമാണ്. സാധാരണഗതിയിൽ രാഹുൽ ഗാന്ധിയുടെയോ പ്രിയങ്ക ഗാന്ധിയുടെയോ തെരഞ്ഞെടുപ്പുകൾക്കോ അവരുടെ പരിപാടികളിലോ ലീഗിന്റെ കൊടി അറിയാലോ, അതെടുത്ത് പൊക്കാനേ പാടില്ല, വേണമെങ്കിൽ ബലൂൺ ഊതിപ്പെരുപ്പിച്ച് കൊണ്ട് നടക്കാമെന്നുള്ളതാണ് നിർദ്ദേശം. പക്ഷേ നേരത്തെ പറഞ്ഞ കണക്ക് കാര്യം കണ്ടല്ലേ പറ്റുള്ളൂ. ആ കാര്യം കാണണമെങ്കിൽ എന്ത് ചെയ്യണം? ഇത്രയും കാലം കുറ്റം പറഞ്ഞ ലീഗിനെ ഉണ്ടല്ലോ, അവരുടെ കൊടി ഞാൻ ഒരു ഉളുപ്പുമില്ലാതെ എടുത്ത് ഉയർത്തിപ്പിടിക്കും. നിലപാടെന്ന് പറഞ്ഞാൽ ക്യാമറകൾക്ക് മുന്നിൽ അല്ലെങ്കിൽ ചില മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇരുന്ന് വെച്ച് കാച്ചാനുള്ളതാണ്. പറഞ്ഞതിന് ശേഷം അതിൽ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം അയാൾക്ക് അയാളുടെ ക്വാളിറ്റി ആയിട്ടും സ്വഭാവ സവിശേഷതയായിട്ട് വേണം നമ്മൾ വിലയിരുത്താൻ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇന്നലകളിൽ ലീഗിനെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പാണക്കാട് കുടുംബത്തെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിലപാടിൽ നിന്ന് വ്യതിചലിക്കാൻ ഇപ്പോൾ എന്താണ് പ്രത്യേക കാരണം? ഒരു കാരണവുമില്ല. ഒരേ ഒരു കാരണമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും എനിക്ക് നിയമസഭ കാണണം, അതിനുവേണ്ടി ഞാൻ എന്ത് വേഷം ധരിക്കാനോ ഇനി എന്ത് കൊടി പിടിക്കാനോ കാല് നക്കാൻ വരെ തയ്യാറാണ് എന്ന രീതിയിലേക്ക് ആര്യാടൻ ഷൗക്കത്ത് കാട്ടുകയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ആ കൊടി പൊങ്ങിയ ഉടനെ തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ ഗൺമാൻ എടുത്തോണ്ട് പോടാ നിന്റെ കൊടി എന്നുള്ള നിലയ്ക്ക് അപ്പൊ തന്നെ അതിനെ കയ്യിൽ നിന്ന് മാറ്റുന്നുണ്ട്. കാര്യം നാളുകളിൽ ഈ കൊടി എങ്ങനെയാണ് പ്രചരിക്കാൻ പോകുന്നത് എന്നുള്ള ആശങ്ക അവർക്കുണ്ടല്ലോ. നോർത്തിലെല്ലാം പോയി കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ കൊടിയായിട്ട് ഇതാ പ്രിയങ്ക ഗാന്ധി ഉയർത്തിക്കഴിഞ്ഞു എന്ന് സംഘികൾ പ്രചരിപ്പിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ കൊടി എന്ന് പറഞ്ഞതേ കണ്ണിന് ദർശനം വരുന്നതോ ഞങ്ങളുടെ പരിപാടിയിൽ പൊങ്ങുന്നതോ ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ആ നിലയ്ക്ക് നിൽക്കുമ്പോഴാണ് പ്രചരണത്തിനിടയിൽ ഹിക്ക ഈ കൊടിയൊന്ന് പിടിക്കാമോ ഹിക്ക എന്ന് ചോദിക്കുമ്പോൾ എന്താ പിടിക്കാൻ വയ്യാത്തെ, എങ്ങനെയെങ്കിലും എനിക്കൊന്ന് കടന്നുകൂടണ്ടേ. അതുകൊണ്ട് അദ്ദേഹം അത് പിടിച്ച് വീശി കാണിക്കുമ്പോൾ ഇന്നലകളിൽ ലീഗിനെ കുറിച്ച് പറഞ്ഞ വാചകങ്ങൾ, ഇന്നലകളിൽ ലീഗിനെ അദ്ദേഹം വിമർശിച്ച വാചകങ്ങൾ, ഇതെല്ലാം അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ അതെല്ലാം കേട്ട ജനങ്ങൾക്ക് മുന്നിൽ ഒരു ഉളുപ്പുമില്ലാതെ ഇന്നലകളിലെ നിലപാടുകളെ തന്റെ ഒരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ബലി കഴിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്താണ് ആ രാഷ്ട്രീയ നേതാവെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന അവസരമാണ്. ലീഗുകാരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു താൽക്കാലിക ആശ്വാസമാണ് പിടിച്ചല്ലോ എന്നുള്ള കാര്യം. പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർ അതോടുകൂടി മറക്കുന്നൊരു സാഹചര്യമാണ്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇന്നലകളിൽ മറ്റുള്ളവർ പറഞ്ഞ വാചകങ്ങളെ എടുത്തുയർത്തിക്കൊണ്ട് അവരെ വിമർശിക്കാൻ ഇനി കഴിയുക? ഇന്നലകളിൽ നിങ്ങൾ ആരെയാണോ വിമർശിച്ചിരുന്നത്, നിങ്ങളെക്കുറിച്ച് ഏറ്റവും മോശം പറഞ്ഞവർ ഇന്നിപ്പോ നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാനൊരു പുതിയ ആളാണെന്ന് പറഞ്ഞാൽ ലീഗന്മാർ കണ്ണടച്ച് വിശ്വസിക്കുന്ന വെറും മൂരി ബുദ്ധിയുള്ളവരെന്ന് ഈ നാട്ടിലുള്ളവർ അധിക്ഷേപിച്ചാൽ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പോ ഇങ്ങനെ കണ്ണടച്ചൊരു വ്യക്തിയെ നിങ്ങൾക്ക് ചേർത്ത് നിർത്താൻ കഴിയുന്നത്. ഇന്നലകളിൽ അദ്ദേഹം പറഞ്ഞ വാചകങ്ങളെല്ലാം നിങ്ങൾക്ക് ഒരു മുറിവേൽപ്പിച്ചിട്ടും ഇല്ല എന്ന നിലയിലൊക്കെ തള്ളിക്കളയാൻ കഴിയുന്നുണ്ടെങ്കിൽ എന്ത് രാഷ്ട്രീയ നിലപാടാണ്, എന്ത് രാഷ്ട്രീയ കാഴ്ചപ്പാടാണ്, എന്ത് രാഷ്ട്രീയ ബോധ്യമാണ് നിങ്ങൾക്കുള്ളതെന്ന് സ്വാഭാവികമായിട്ട് ഈ ദൃശ്യം കാണുമ്പോൾ നാട്ടുകാർ ചോദിക്കും.
അഭിവാദ്യങ്ങൾ ബാപ്പുട്ടിക്കാക്ക്, അഭിവാദ്യങ്ങൾ കവിതായങ്ങൾ നിലമ്പൂരിന്റെ നിലമ്പൂർ.